രത്നശാസ്ത്ര ആരംഭിക്കുകയായി ജനം ടിവിയിൽ. ഒപ്പമുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, നമസ്തേ.
ഈ രത്നലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രത്നങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഭൂമിക്കടിയിലുണ്ടാകുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് ഈ രത്നങ്ങൾ.
അതെ,
എനിക്ക് തോന്നുന്നു ഭൂമിക്കടിയിൽ മാത്രമല്ല, നമുക്ക് കടലിലാണെങ്കിലും ഭൂമിക്ക് മുകളിലാണെങ്കിലും നമുക്ക് ഇതുപോലെ ധാരാളം അത്ഭുത പ്രതിഭാസങ്ങൾ നമ്മൾ കാണാറുണ്ട്.
കടലിൽ നിന്നുണ്ട്.
പക്ഷേ രത്നശാസ്ത്രയുടെ ഓരോ എപ്പിസോഡുകളിൽ നമ്മൾ രത്നങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പം ഈ അത്ഭുത ലോകം എത്രത്തോളം ഒരു വിശാലമാണെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പിന്നെ നമുക്ക് ഭൂമിക്കടിയിൽ മാത്രമല്ല, കടലിൽ നിന്ന് മാത്രമല്ല, അഗ്നിപർവ്വതത്തിൽ നിന്നും രത്നങ്ങളുണ്ടാകുന്നുണ്ട്.
രത്നങ്ങൾ.
വോൾക്കാനിക് ഗ്ലാസ് വെറൈറ്റിപ്പെട്ട ഒരു രത്നത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ആ
വോൾക്കാനിക് ഗ്ലാസ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വതത്തിൽ നിന്നും ഒഴുകി വരുന്ന ഫെൽസിക് ലാവ പെട്ടെന്ന് തന്നെ അന്തരീക്ഷമായിട്ട് ചേർന്നിട്ട് തണുത്ത് കല്ലായിട്ട് മാറുന്നു. ഒബ്സിഡിയൻ എന്നാണ് ആ കല്ലിൻ്റെ പേര്, ഒബ്സിഡിയൻ.
ഒബ്സീഡിയൻ.
ഒബ്സിഡിയൻ കല്ലുകൾക്ക് സാധാരണ നമുക്ക് ഇപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഒബ്സിഡിയൻ ചോദിച്ച് തന്നെ വരുന്നുണ്ട്. ഒബ്സിഡിയൻ കല്ലുകളെ കുറിച്ചൊക്കെ ഇപ്പം നമുക്ക് നെറ്റിൽ കൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒബ്സിഡിയൻ ശരിക്കും ഗ്ലാസ്സാണത്, ഗ്ലാസ്സാണ്, നാച്ചുറലായിട്ടുള്ള ഗ്ലാസ്.
ഗ്ലാസ് ആണത്. ആ ആ
നമ്മുടെ സാധാരണ വിൻഡോ ഗ്ലാസ്സിനേക്കാളും അല്പം കൂടെ ഹാർഡ്നെസ് കൂടുതലുള്ള ഗ്ലാസ്സാണിത്. കാരണം ഇതിനകത്ത് വേറെ മിനറൽസ് ഒന്നുമില്ല. ഇത് ക്വിക്കിലി ഫോം ചെയ്യുന്നൊരു ഇതാണ്. അതെ അതെ അതെ. അപ്പം അത് ആ വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോൺസായിട്ടും ബീഡ്സായിട്ടും ഒക്കെ വരുന്നുണ്ട്. ബ്ലാക്കാണ് കൂടുതലായിട്ടും ഉള്ള കളർ. ആ ലാവയുടെ കളർ തന്നെയാണ്.
കളർ കിട്ടുക. ആ ആ
അഗ്നിപർവ്വതം പൊട്ടി വരുന്ന ലാവ, ഫെൽസിക് ലാവ വന്ന് പെട്ടെന്ന് അന്തരീക്ഷത്തിലെ തണുപ്പുമായിട്ട് ചേർന്നിട്ട് കട്ടയായി വീഴുക. ഗ്ലാസ്സാണ് ഇതിനകത്ത്. ഷാർപ്പ്നെസ് ഉള്ള കല്ലാണ്, റിച്ചായിട്ട് സിലിക്ക കണ്ടൻ്റുള്ള ആണ്.
ഓക്കെ. ആ
എന്നാൽ ജലാംശം തീരെ കുറവുമാണ്. സിലിക്ക കണ്ടൻറ്റ് കൂടുതലും ജലാംശം കുറവും.
ഉള്ളൊരു സ്റ്റോണാണ്.
ഒരു glass finishing, glossy lustre, glassy അതിൻ്റെ ലെസ്റ്റർ തിളക്കമുള്ള കല്ലാണ്.
അപ്പം കാണാൻ ഒരു തിളക്കം ഉണ്ടാവും.
അതാ ഗ്ലാസ്സാണത്, നാച്ചുറൽ ഗ്ലാസ്സാണ്, അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടുള്ള വിൻഡോ ഗ്ലാസ്സൊന്നുമല്ല.
ആ അപ്പം ട്രാൻസ്പെറൻ്റ് ആയിരിക്കുമോ ആ സ്റ്റോണ്?
ട്രാൻസ്പെറൻസി കുറച്ച്, അങ്ങനെ അത്രയും ട്രാൻസ്പെറൻസി ഇല്ല. എന്നാൽ പോലും ട്രാൻസ്പെറൻസി ഉള്ള കല്ലുകളുണ്ട്. ട്രാൻസ്പെറൻസി ഉള്ള കല്ലുകളുടെ കൂട്ടത്തിൽ ഇത് പെടുത്താവുന്നതാണ്. പക്ഷേ കൂടുതലായിട്ടും ഒരു ട്രാൻസ്ലൂസൻറ്റ് ടൈപ്പ്, നല്ല ഒരു ഗ്ലാസി ആൻഡ് ഗ്ലോസി ഫിനിഷാണ്.
വരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞത് ഈ ഡിഫറെൻറ്റ് കളറിൽ നമുക്കത് കിട്ടുമോ
കിട്ടുന്നുണ്ട്. ചെറിയ ഡാർക്ക് ഗ്രീൻ കളറിൽ, ഡാർക്ക് ബ്രൗൺ കളറിൽ, ബ്ലാക്കാണ് കൂടുതൽ. ബ്ലാക്ക് ഒബ്സീഡിയൻ എന്നാണ് കൂടുതൽ അറിയപ്പെടുന്നത്.
പറയുന്നത്? ആ ഹാ,
ഫോറിനേഴ്സ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റോണാണിത്.
സ്റ്റോണാണിത്. ആ
ഇത് നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന, വോൾക്കനയിൽ നിന്ന് കിട്ടുന്ന നല്ല ഫയറാണ് സാധനം. അപ്പം ഇതൊരുപാട് നമുക്ക് മനുഷ്യന് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള സവിശേഷത പൊതുവേ ഉള്ളൊരു ധാരണ ഗ്രൗണ്ട് സപ്പോർട്ടിങ്. ഇത് കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് മനസ്സിങ്ങനെ ചാഞ്ചാടി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വേണോ വേണ്ടയോ, എടുത്തത് തെറ്റിയോ, അങ്ങനെയൊക്കെ.
ആ ഓ
അപ്പോൾ ഗ്രൗണ്ട് സപ്പോർട്ട് നൽകുന്ന ഒരു സ്റ്റോൺ വെറൈറ്റിയിൽപ്പെടുന്ന
ആ ആണ് ഈ ബ്ലാക്ക് ഒബ്സീഡിയൻ. ഓക്കെ, മെയിനായിട്ട് നമുക്കത് ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഈ ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക്
ഒബ്സീഡിയൻ. ബ്ലാക്ക് ഇപ്പോൾ ഇത് ഒരുപാട് നമുക്ക് ബ്രേസ്ലെറ്റ്സുകളൊക്കെ വരുന്ന കാണാം.
ഒബ്സീഡിയൻ.
വലിയ വിലയൊന്നുമില്ല, വില കൂടിയ ഒരു വെറൈറ്റി അല്ല ബ്ലാക്ക് ഒബ്സീഡിയൻ സ്റ്റോൺസ്.
ആ ഓക്കെ, അത് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ സെമി പ്രീഷ്യസ് ആയിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന ഒരു രത്നമാണോ ഇത്?
ഓഫ് കോഴ്സ് അതെ, സെമി പ്രീഷ്യസ് കാറ്റഗറിയാണ് ഇതെല്ലാം.
ആ
പക്ഷേ അപ്പോൾ പ്രകൃതിയുടെ ഒരു പ്രതിഭ, അവരുടെ അത്ഭുതം, പ്രകൃതിയിലുള്ള അത്ഭുതങ്ങളേതൊക്കെ വോൾക്കാനിക് സ്റ്റോൺ വെറൈറ്റീസൊക്കെ പ്രകൃതിയുടെ അത്ഭുതം എന്നല്ലേ പറയാനുള്ളൂ.
അതെ അതെ.
ലാവാ സ്റ്റോൺസൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. നമ്മളിപ്പോൾ ഒബ്സിഡിയനെ കുറിച്ചാണല്ലോ സംസാരിക്കുക. ലാവ എന്ന് പറഞ്ഞാൽ ലാവാ സ്റ്റോൺ തന്നെയുണ്ട്.
എനിക്ക് തോന്നി ഇത് രണ്ടും ഏകദേശം ഒരേ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു രത്നങ്ങളാണെന്ന് തോന്നുന്നല്ലേ?
വോൾക്കനയിൽ നിന്ന് വരുന്നതാണേലും മറ്റേതിനകത്ത് കുറച്ച് മിനറൽ കണ്ടൻറ്റ് ഉണ്ട്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
സംസാരിക്കാം. ആ ഓക്കെ
ഈ ഒബ്സീഡിയൻ ഉള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നതിന് ഷാർപ്പായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള എഡ്ജുണ്ട്.
ഓക്കെ. ആ
എഡ്ജ് വലിയ കല്ല്, വലിയ ദളം കല്ലുകളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ല നമ്മൾ ഉരുട്ടി വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്.
ആ ആ
നമുക്ക് അത് ആ കല്ലുകൾക്ക് പൊതുവേ നമ്മൾ മൈൻ ചെയ്ത് മൈനിങ് അല്ല, അത് അങ്ങനെ തന്നെ വന്ന് വീഴുവാണല്ലോ. അതിൽ നിന്ന് ഉണ്ടായ ഫോർമേഷനിൽ വരുന്ന ആ കല്ലുകൾ എപ്പോഴും ഒരു കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എഡ്ജ് വളരെ സ്മൂത്തും ഷാർപ്പായിരിക്കും. അപ്പം ഇത് പല മിഷനറി ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഈ കല്ല് യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. ആ
വളരെ പ്രിസിഷൻ ടൂൾസൊക്കെ ഉണ്ടാക്കാനായിട്ട്
ഇതിൻ്റെ ഈ ഒരു ഷാർപ്നെസ് കൊണ്ടാണോ?
ഷാർപ്പ്നെസ് ഉണ്ടാകും, ഗ്ലാസിൻ്റെ ആ ഷാർപ്പ്നെസ്സും ഉണ്ട്.
ആ
അതൊക്കെ ചെത്തി മിനുക്കി ടൂൾസിന് വേണ്ടിയിട്ടുണ്ടാക്കാം. ടൂൾസിന് വേണ്ട ഒരുപാട് ഒരുപാട് ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഈ സ്റ്റോൺ യൂസ് ചെയ്യുന്നുണ്ട്.
സ്റ്റോൺ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു സ്റ്റോണ് നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കുമ്പം നമുക്കൊരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ നമ്മുടെ ടൈമോ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണോ ഇത് ഉപയോഗിക്കാനായിട്ട്? അതെയോ നമുക്ക് കോമൺ ആയിട്ട്
അങ്ങനെ വേണമെന്നില്ല, അങ്ങനെ വേണം. കോമണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, കോമണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ നമുക്ക് ചില ചാർട്ടുകളൊക്കെ നമുക്കിത് കൊടുക്കുന്ന വളരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയുള്ളൊരു ചാർട്ടിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. എങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ടിത് ഉപയോഗത്തിൽപ്പെടുന്നത് എന്നുള്ളത്.
ഉപകാരപ്പെടുക. ആ ആ
ബ്രേസ്ലെറ്റ്സ് നമുക്കിപ്പം ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ധാരാളം ആൾക്കാർ ഈ ബ്ലാക്ക് ഒനിക്സ്, ബ്ലാക്ക് ഒബ്സീഡിയന്, ഈ ബ്ലാക്ക് ഒരു പ്രൊട്ടക്ഷൻ സ്റ്റോണാണെന്നുള്ളൊരു പൊതുവെ ആ
ഒരു ധാരണ. സാറ് പറഞ്ഞു ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതൊരു ഗ്രൗണ്ടിങ് സ്റ്റോണാണ്.
ആ ആ ആ ആ ആ അത് അത് തന്നെ, അതാണ് ആ വെറൈറ്റി സ്റ്റോണിൽ പെടുന്നതാണത്.
നമുക്കൊരു കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാനായിട്ടൊരു ഉറപ്പ് തരുന്ന ഒരു സംഭവമാണത്.
അതാണ് അതിൻ്റെ ചരിത്രം. അതാ ഒബ്സിഡിയൻ ഉപയോഗിക്കുന്നതിൻ്റെ ചരിത്രം. ഒബ്സിഡിയൻ ചോദിച്ച ആൾക്കാർ വരുന്നത് ഒബ്സിഡിയൻ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാക്കി എടുക്കുന്ന ഒരു സ്റ്റോൺ എന്നുള്ളതാണ്.
സ്റ്റോണാണ്. അതിൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു കോൺഫിഡൻസ് കുറച്ചുകൂടെ തരുന്ന ഒരു രത്നമെന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
എടുക്കുന്നവർക്ക് അതാണ്. പിന്നെ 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 പിന്നെ
ഇത് പണ്ട് കാലങ്ങൾ തൊട്ട് ഇത് ഉപയോഗിച്ച് വരുന്ന ഒരു
വർഷം എത്രയോ പിന്നെ വോൾക്കാനോ ഉള്ള കാലം പോലെ എന്ത് ഭൂമിയിലൊക്കെ അഗ്നിപർവ്വതം ഉണ്ടായോ അന്ന് മുതലുണ്ടല്ലോ ഇത്.
ഇത് കൂടുതലായിട്ടും ഏത് രീതിയിലായിരിക്കും നമ്മളത് ഉപയോഗിക്കുക? അത് ബീഡ്സ് ആയിട്ട് നമ്മൾ മാലയായിട്ടാണോ
ബീഡ്സാണ് കൂടുതൽ വരുന്നത്. പിന്നെ ബീഡ്സ് വന്നത് മാലയായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം?
ബ്രേസ്ലെറ്റ്സായിട്ട് തന്നെ ഇപ്പോൾ റെഡിമെയ്ഡ് ബ്രേസ്ലെറ്റ്സുകൾ ധാരാളം വരുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ.
ഒബ്സിഡിയനൊക്കെ പിന്നെ നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ ഡ്യൂപ്ലിക്കേഷൻസൊക്കെ കുറവാണ്. കാരണം അതിൻ്റെ ആവശ്യമില്ല, അതിന് വലിയ വില വരുന്നതല്ല.
കാരണം അത് കിട്ടാനും ധാരാളം ഉണ്ടാവും.
ആ ആ ആ ആ അല്ല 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 നാച്ചുറൽ ഗ്ലാസ് 100%.
അതിനത്രയൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു രത്നമല്ല. ആ, ഓക്കെ. പ്രകൃതിയുടെ ഒരു ഗിഫ്റ്റ്.
ആ വലിയ വലിയ പിന്നെ പ്രകൃതി അതിൽ നിന്നും നമുക്കൊരു മനുഷ്യന് വേണ്ടിയിട്ട് ഒരു ഉപകാരപ്രദമായ ഒരു സംഗതി ആ ലാവയിൽ നിന്ന് പോലും കിട്ടുന്നു എന്നുള്ളതാണത്.
എനിക്ക് തോന്നുന്നു അതൊരു ഈ ഒരു അറിവുകൾ എനിക്ക് പ്രേക്ഷകർക്ക് നമ്മൾ പകർന്നു കൊടുക്കുമ്പം കേൾക്കുന്നവർക്കും അതൊരു അത്ഭുതമാണ്.
ആ
പുതിയ പുതിയ രത്നങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞു ഒരു ചാർട്ടിൽ അത് എത്രത്തോളം ഒരാൾക്ക് മാച്ച് ആവുന്നു എന്നൊരു കാര്യം പറഞ്ഞു.
അതെ അതെ ആ തീർച്ചയായിട്ടും.
എനിക്കൊന്ന് ആ ഒരു ഡീറ്റെയിൽസിലേക്ക് നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം. Welcome back to Ratnashastra. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഒബ്സീഡിയൻ, ബ്ലാക്ക് ഒബ്സീഡിയൻ എന്ന് പറയുന്ന ഒരു രത്നത്തെക്കുറിച്ചാണ്.
അതെ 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 ലാവയിൽ നിന്ന് ഫോർമേഷൻ ഉണ്ടാകുന്ന അതെ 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 ഒന്ന് രണ്ട് വെറൈറ്റി രത്നങ്ങൾ വരുന്നത് അഗ്നിപർവ്വതത്തിൽ നിന്നാണ്.
വോൾക്കാനിക് കിട്ടുന്ന ഒരു രത്നത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അതിലൊരു വെറൈറ്റി ഈ ഗ്ലാസ് 100% നാച്ചുറൽ ഗ്ലാസ് ഫോർമേഷൻ.
ഒബ്സീഡിയൻ കാറ്റഗറിയിൽ പെടുന്ന രത്നമാണ്.
അതെ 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 അത് അതെ അത് ആ കൂളിങ് കൊണ്ടാണ് പെട്ടെന്ന് അത് ഉണ്ടാകുന്നത്. ആ നല്ല ചൂട് തിളച്ച ആ ലാവ വന്ന് പെട്ടെന്ന് അന്തരീക്ഷമായിട്ട് തണുത്തിട്ടുണ്ടാകുന്ന
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമേഷൻസ് വരുന്നത് അല്ലേ?
അതിൻ്റെ ഫോർമേഷൻ അതാണ്.
പണ്ട് തൊട്ടേ അത് ഉപയോഗിച്ച് വരുന്ന സാറ് പറഞ്ഞ ഇൻഡസ്ട്രിയൽ യൂസുകൾക്ക് അല്ലെങ്കിൽ ടൂൾസായിട്ട് അതിൻ്റെ ഒരു ഷാർപ്നെസ് കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ സാറ് പറഞ്ഞു.
പിന്നെ ഇത് പല പല രത്നങ്ങളും അതല്ലേ. ഇപ്പോൾ ഡയമണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുമല്ലായിരുന്നു.
കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം.
ഡയമണ്ട് കട്ട് ചെയ്യാനായിട്ട് പണ്ടത്തെ കാലത്ത് ആ വാള് പോലൊക്കെ ഉണ്ടാക്കി ഡയമണ്ട്സ് കൊണ്ട് നമ്മൾ ആണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. ഇപ്പോൾ ഒരുപാട് മോഡേൺ ഇത് വന്നതെങ്കിലും ഇതിൻ്റെയൊക്കെ ബേസൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഷാർപ്പ് എഡ്ജ്, അതാണ് ഇതിനകത്ത് ഉള്ള ഒരു പ്രത്യേകത ഇതാണ്.
ഒരു പ്രത്യേകത.
പക്ഷേ അത് നമ്മൾ സ്റ്റോണിലേക്ക് വരുമ്പം സ്റ്റോണായിട്ട് നമ്മൾ പിന്നെ കട്ട് ചെയ്ത് നമ്മൾ പോളിഷ് ചെയ്തെടുക്കുമ്പം നമുക്കത് ഓർണമെൻ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത.
യൂസ് ചെയ്യാനായിട്ട്
അതെ അതെ അതെ.
പ്രത്യേകത.
അപ്പോൾ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഗ്രൗണ്ടിങ് സ്റ്റോൺ എന്ന് പറയുമ്പോഴത്തേക്കും ചില ചാർട്ട്, ഒരു ചാർട്ടിനകത്ത് ഇതൊരു 78 ഒരു ചാർട്ടാണ്. ഇത് ഫസ്റ്റ് ഹൗസ് വരുന്നത് മേടമാണ്, മേടലഗ്നമാണ്.
മേടലക്തം.
8th ഹൗസിൽ മൂൺ. അപ്പം 8th ഹൗസിലെ മൂൺ തന്നെ ഇവിടെ നീചത്തിൽ നിൽക്കുന്നു.
ഓക്കെ.
ഇത് 12th ഹൗസിൽ സൂര്യൻ. അപ്പോൾ സൂര്യചന്ദ്രന്മാരെന്ന് പറയുന്നത് ഈ ചാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ക്ലാരിറ്റി ഇല്ല, സപ്പോർട്ടീവല്ല. അപ്പോൾ സൂര്യചന്ദ്രന്മാരുടെ സപ്പോർട്ട് പോകുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ് ലൈറ്റാണ് ജീവിതത്തിൽ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം
പ്രധാനപ്പെട്ട ഒരു വിഷയം. ആ പ്രകാശം കുറയുന്നു. അതുപോലെ തന്നെ നമുക്ക് എക്സ്പോഷർ കുറയുന്നു. പല സ്ഥലത്തും നമ്മൾ ചിലപ്പം ഒറ്റപ്പെട്ട ഒരു റിമോട്ട് ഫീലിംഗ് നമുക്ക് തന്നെ ഉണ്ടാകുന്നു.
ഉണ്ടാവും,
ഇങ്ങനെയുള്ള സമയങ്ങളിൽ പല കാര്യങ്ങളിൽ നമുക്ക് പല മെഷേഴ്സ് എടുത്ത് ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കും. ആ
സൂര്യചന്ദ്രന്മാരുടെ ഒരു സപ്പോർട്ടില്ലാത്തൊരു ചാർട്ട്, ഇങ്ങനെയുള്ള ചാർട്ടിൽ നമുക്ക് ശരിക്കും ആ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന പ്ലാനറ്റ്സിൻ്റെ രത്നങ്ങൾ നമുക്ക് കൊടുക്കുക നല്ലത്.
ചാർട്ടാണ്.
പിന്നെ അത് നമുക്ക് കോറൽസ് സപ്പോർട്ടീവാണ്. കാരണം ഇതിൻ്റെ ലഗ്നാധിപൻ തന്നെ മേടത്തിൻ്റെ അധിപൻ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചൊവ്വയാണ്.
ചൊവ്വയാണ്
ആ ചൊവ്വയുടെ സ്റ്റോൺ നമുക്ക് യൂസ് ചെയ്യാതെ കുറച്ചുകൂടെ മനസ്സിന് ധൈര്യം കൊടുക്കും.
ഒക്കെ കൊടുക്കും.
പിന്നെ ഓബ്സീഡിയൻ നമുക്ക്, ബ്ലാക്ക് ഓബ്സീഡിയൻ നമുക്ക് കൊടുക്കാം, ബാൻഡ്.
സൂട്ടബിളാണ്. ആ ഹാ ഹാ
അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഈ സ്റ്റോൺസിന് വേറുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു സൈക്കോളജിക്കലി ഇതിനൊരു ഫീലിംഗ് ഉണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവും അല്ലേ
ഉണ്ടാവും ഉണ്ടാവും.
ആൾക്കാർ. അതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഓഫീസിലോട്ട് പോകുന്ന ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ നല്ലതായിട്ട് ഡ്രസ്സ് ചെയ്ത് നമുക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ രത്നങ്ങൾ നമ്മൾ ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം ഈ സ്റ്റോണിനെ വീണ്ടും കുറച്ചും കൂടെ ഒന്ന് പുഷ് ചെയ്യും.
അതൊരു പ്രത്യേക കോൺഫിഡൻസ് തരും. വലുതാണ്.
അപ്പോൾ അതൊക്കെയാണ് ഈ രത്നധാരണത്തിന് ബ്രേസ്ലെറ്റ്സുകൾ, നെക്കിലിടുന്ന ഇതിന് സ്റ്റഡ് അടിക്കുന്നത് ഒക്കെ നമുക്ക് മനുഷ്യൻ്റെ കോൺഫിഡൻസ് ലെവലും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ്.
ഇമ്പ്രൂവ് ചെയ്യും.
അപ്പോൾ ബ്ലാക്ക് ഒബ്സീഡിയൻ കല്ലുകൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ടത് ചർച്ച ചെയ്യുന്നു മാത്രം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബീഡുകൾ മാലയായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഇതിൻ്റെ പ്രീഷ്യസ് സ്റ്റോൺസുകൾ ഏതാണ് ഈ വ്യക്തിക്ക് കൂടുതലായിട്ട് മാച്ചിങ് എന്നുള്ളത് അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് വെച്ച് നോക്കിയതിന് ശേഷം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഈ വക കല്ലുകളൊക്കെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഈ ഒബ്സീഡിയൻ ലാവ സ്റ്റോൺസുകൾ, അങ്ങനെയുള്ള ഒരുപാട് സ്റ്റോൺസുകൾ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാനായിട്ട്.
അപ്പോൾ അതിനൊരു ബേസുണ്ട് എന്തായാലും.
ഓക്കെ.
ആ ബേസ് എന്ന് പറയുന്നത് ഒരാളുടെ ബർത്ത് ഡീറ്റെയിൽസാണ്.
ഡീറ്റെയിൽസാണ്, ടൈമും.
അത് വെച്ച് നോക്കി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞു ഈ ഒബ്സീഡിയൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോണിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത് മറ്റ് രത്നങ്ങളുടെ കൂടെ നമുക്കൊരു കോമ്പിനേഷനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുമോ?
കോമ്പിനേഷനായിട്ട് ധരിക്കാം. ബീഡുകൾ നമ്മൾ വൈറ്റ് കോട്ട്സ്,
സ്ഫടികം. ആ ആ
സ്ഫടികം, പിന്നെ ഒബ്സീഡിയന്, ലാവ, ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനും പറ്റും.
ഓക്കെ. ആ ഉപയോഗിക്കാനായിട്ട് പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ രുദ്രാക്ഷത്തിൽ തന്നെ, രുദ്രാക്ഷത്തിൻ്റെ ബീഡുകളിനകത്ത് തന്നെ നമ്മൾ ധാരാളം ഈ വൈറ്റ് സ്റ്റോൺസ്, വൈറ്റ് കോട്ട്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. രുദ്രാക്ഷം തന്നെ പക്ക ആൻറ്റി ഓക്സിഡൻ്റാണ്. അത്ര നമുക്ക് ആത്മവിശ്വാസവും ഒരുപാട് പവർ തരുന്ന നല്ല ഒറിജിനൽ രുദ്രാക്ഷങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഗുണമുണ്ട്. ആ
ഇതുമെല്ലാം നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. മിക്സ് ചെയ്തുകൊണ്ട്
ഈ ഒരു സ്റ്റോൺ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതാണ്.
അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഗുണഗണങ്ങൾ മാത്രമല്ല, അത് കാണാനുള്ളൊരു ഭംഗിയും അപ്പം കുറച്ചും കൂടെ ഒന്ന് കൂടും.
നല്ല ഭംഗിയല്ലേ അത്?
ആ
അത് മിക്സ് ചെയ്ത് കളർഫുള്ളാണല്ലോ ഈ സ്റ്റോൺസ് എല്ലാത്തിനകത്ത് മെയിൻ അട്രാക്ഷൻ ഒന്ന് അതിൻ്റെ ഭംഗിയാണല്ലോ, എക്സ്റ്റേണൽ ബ്യൂട്ടി.
ഭംഗിയാണ്.
അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ രത്നങ്ങളെക്കുറിച്ച് നമ്മൾ ഫസ്റ്റിലേ കാണുമ്പോൾ ഉള്ള ഭംഗി. രണ്ടാമതാണ് അതിനുള്ളിൽ ഉള്ള അതിൻ്റെ കണ്ടൻസ്, മിനറൽ കണ്ടൻസുകൾ അല്ലെങ്കിൽ കാൽഷ്യം കണ്ടൻസ്, ഇതൊക്കെ നമുക്ക് മനുഷ്യന് ശരീരത്തിനും മനസ്സിനും എല്ലാം ബലം തരുന്ന
ഒരു കാര്യമാണ്. ഓക്കെ. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ അക്ഷയ തൃതീയ നമുക്ക് അടുത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ദിവസത്തിൽ നമുക്ക് ഈ രത്നങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കാനായിട്ട് ഒരു നല്ല മുഹൂർത്തമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കണം. ഒരു ബ്രേക്കിന് ശേഷം തിരികെ വരാം.
Welcome back to Ratnashastra. നമ്മൾ ഒബ്സീഡിയൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോണും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ചാർട്ടിൽ ഒബ്സീഡിയൻ മാച്ചായിട്ടുള്ള ഒരു ചാർട്ടിനെ കുറിച്ച് സാറ് പറയുകയുണ്ടായി. ഈ രത്നധാരണം സാറ് പറഞ്ഞു, അത് നമുക്കൊരു ഒരു ഒരു കോൺഫിഡൻസും കൂടെ തരുന്ന ഒരു കാര്യമാണ്.
അതെ അതെ,
നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെയാണ് നമുക്കൊരു രത്നം ധരിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ആ ഒരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഈ രത്നങ്ങളൊക്കെ നമുക്ക് വാങ്ങാനോ അല്ലെങ്കിൽ ധരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ദിവസമായിട്ടാണ് നമ്മൾ ഈ അക്ഷയ തൃതീയനെ നമ്മൾ കാണുന്നത്.
അതെ അതെ.
എനിക്കൊന്ന് പണ്ട് തൊട്ടേ നമ്മളത് ഫോളോ ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്.
അത് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതയാണ്.
ആ ഹാ ഹാ ഹാ
മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വെളുത്ത പക്ഷം തുടങ്ങുന്നതോടുകൂടി വൈശാഖ മാസം ആരംഭിക്കുകയാണ്.
ആരംഭിക്കുകയാണ്. ആ
അതിൽ പ്രഥമ, ദ്വിതീയ, തൃതീയ മൂന്നാമത്തെ ദിവസമാണത് പ്രധാനമായിട്ടുള്ളത്.
ദിവസം തൃതീയ. ആ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, കാരണം സൂര്യൻ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് വരുന്ന മാസമാണിത്. അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും
അനുയോജ്യമായിട്ടുള്ളൊരു
ഐശ്വര്യപൂർണ്ണമായൊരു മാസമായിട്ട് അതിനകത്ത് ഒരുപാട് അന്ന് ബലരാമ ജയന്തി വരുന്നുണ്ട്, ഹനുമത് ജയന്തി വരുന്നുണ്ട്, ബുധ പൂർണിമയുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബാക്ക് ടു ബാക്കാണ് വരുന്നത്. ഓരോ നല്ല വിശേഷ ദിവസങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു മാസം എന്ന് വേണമെങ്കിൽ
അതിനെ വിശേഷിപ്പിക്കാം.
മേടത്തിലെ ഉച്ചം എന്ന് പറയുമ്പോൾ സൂര്യനാണല്ലോ നവഗ്രഹങ്ങളിൽ ഏറ്റവും കിങ് ഓഫ് നവഗ്രഹസ് എന്ന് പറയുന്നത് സൂര്യൻ
സൂര്യനാണ്. അതിൻ്റെ ഏറ്റവും ഒരു ഉച്ചസ്ഥായിയിൽ വരുന്ന ഒരു മാസമാണ്
ഉച്ചത്തിൽ നിൽക്കുന്നത്. അതാ മേടം 10 വരെയുള്ള സമയം എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ടൈമിങ്ങാണ്.
ഒരു സമയമാണ്.
അപ്പോൾ രത്നങ്ങളും ഏറ്റവും ബേസ് ചെയ്യിക്കുന്ന സൂര്യനെ ആസ്പദമാക്കിയിട്ടാണ് കൂടുതലും രത്നങ്ങൾ നമ്മൾ ധരിക്കുമ്പോൾ സൂര്യ ഹോരകളൊക്കെ വരുന്നത് നമുക്ക് സൂര്യൻ്റെ ആദ്യത്തെ ഇപ്പം ബുധനാഴ്ച ആണെങ്കിൽ ബുധഹോര എന്ന് പറയുന്നത് സൂര്യ ഉദയം മുതൽ 1 മണിക്കൂറാണ്. അപ്പോൾ സൂര്യനെ വിട്ടിട്ട് യാതൊരു തരത്തിലുള്ള കളികളും ഇതിനകത്തില്ല. അപ്പോൾ സൂര്യന് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള മാസം ആണ് ഈ മാസം, വൈശാഖ മാസം.
ഇല്ല
ഇത് ശരിക്കും വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും പ്രത്യക്ഷത്തിൽ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്നാണ് ഈ മാസം എന്നാണ് പറയുന്നത്. പുണ്യമാസം എന്നാണ് ഇതിന് പറയുന്നത്.
പറയുന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര വിശേഷമായ ഒരു മാസമായിട്ടാണിത്.
ഒരു
വൈശാഖ മാസത്തിൽ പോയി തൊഴുന്നതൊരു ആൾക്കാർക്ക് ഒരു വലിയ പുണ്യമായിട്ട് കരുതപ്പെടുന്ന ഒരു നാളുകളാണ് ഈ മാസം.
കാണുന്നു.
അപ്പോൾ അതിൽ വരുന്നതാണ് ഈ അക്ഷയതൃതീയ വരുന്നത്. അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ ക്ഷയിക്കാത്തത് എന്നാണ്.
ക്ഷയിക്കാത്ത പുണ്യമാണ്. അത് ദാനം ചെയ്താലും അതിന് അക്ഷയം ഉണ്ടാകുന്നില്ല. വാങ്ങാനും നല്ലതാണ്. ആൾക്കാർ എന്ന് വെച്ചാൽ ഈ ഗോൾഡ് മാത്രമല്ല വാങ്ങുന്നത്, പല കാര്യങ്ങളിപ്പം ഒരു സ്ഥലത്തിൻ്റെ ഡീലിങ് ചിലപ്പോൾ നടക്കുന്നത് ആ ഒരു ദിവസമായിരിക്കാം.
ചെയ്യുന്നത് ദിവസമായിരിക്കും.
വിവാഹത്തിൻ്റെ മുഹൂർത്തങ്ങൾ ധാരാളം.
ഉണ്ടാവും.
നോർത്ത് ഇന്ത്യ ഞാൻ കേട്ടിട്ടുണ്ട്, നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് ഹോളൊന്നും കിട്ടത്തില്ല. ഒരു ഹോളിൽ തന്നെ 3, 4, 5, 6 മാരേജസ് നടക്കുന്ന കാലഘട്ടം സമയമാണത് തൃതീയയ്ക്ക്. രത്നങ്ങൾ എന്തും ധരിക്കാവുന്ന, ഇപ്പം നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിലൊന്നും രത്നം ധരിക്കാനുള്ള ഓസ്പീഷ്യസ് ടൈം ഇല്ലെങ്കിൽ അക്ഷയ തൃതീയയ്ക്ക് നമുക്ക് ധരിച്ചു തുടങ്ങാം, വാങ്ങാം, നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാം.
ധരിച്ചു തുടങ്ങാം.
ഇതിനൊക്കെയുള്ള
ഒരു നല്ലൊരു ദിവസമാണ്.
നല്ലൊരു നല്ല പുണ്യ ദിവസമാണ്.
നല്ല നല്ല ദിവസമാണ്.
അതിനെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാർ പറയും ജ്വല്ലറി ആൾക്കാർ അത് പ്രൊമോട്ട് ചെയ്യുന്ന, അങ്ങനെയല്ല. അത് ഇപ്പോൾ ആരും വെറുതെ മേടിക്കുകയല്ല, വെറുതെ കൊടുക്കുകയല്ല.
അല്ല,
ഈ പുണ്യ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
എന്തൊരു നല്ല കാര്യം നമുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ആരംഭിക്കാനും പറ്റിയൊരു ഒരു ദിവസം.
പിന്നെ ബലരാമ ജയന്തിയൊക്കെ ഈ മാസത്തിലാണ്. ഒരുപാട് പുണ്യ, ഞാൻ പറഞ്ഞ ഒരു പുണ്യമാസമായതുകൊണ്ട് നമുക്ക് വാങ്ങുന്നതിനും കൊടുക്കുന്നതിനുമൊക്കെ എന്താ കുഴപ്പം? അതല്ലേ നല്ലത്. ദാനധർമ്മങ്ങൾ ചെയ്യാനും ഏറ്റവും പുണ്യമാസമാണിത്.
ഓക്കെ. എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടെ ഷാർജയിലെ ഷോറൂമിലാണെങ്കിലും കോട്ടയത്തെ ഷോറൂമിലാണെങ്കിലും ആ ദിവസം നവരത്നങ്ങൾ അല്ലെങ്കിൽ രത്നങ്ങൾ വാങ്ങുകയാണോ അല്ലെങ്കിൽ ധരിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ഇനി അഥവാ അത് മുൻകൂട്ടി നമുക്ക് എന്താണെന്നുള്ളത് അറിഞ്ഞ് എൻ്റെ രത്നം എനിക്ക് അനുയോജ്യമായ രത്നം ഏതാണെന്ന് അറിഞ്ഞിട്ട് നമുക്കത് ആ ദിവസം വാങ്ങാനോ അല്ലെങ്കിൽ ആ ദിവസം വാങ്ങി ധരിക്കാനുള്ളൊരു സൗകര്യവും നമുക്കവിടെ രണ്ട് സ്ഥലങ്ങളും ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ നേരത്തെ മുതൽ തന്നെ നമുക്ക് അഡ്വാൻസായിട്ട് ആൾക്കാർ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമൊക്കെ തന്നിട്ട് അതിന് മുന്നേ വാങ്ങുന്നതും ആ ദിവസം വന്ന് ആൾക്കാർ വാങ്ങുന്നതും, അന്ന് ആ ദിവസം തന്നെ വാങ്ങുന്നവരാണ് കൂടുതലായിട്ടും ഉള്ളത്.
വാങ്ങുന്നതും ഉണ്ട്. ഓക്കെ. അപ്പോൾ ആ ദിവസം വാങ്ങി ആ ദിവസം തന്നെ നമുക്ക് ധരിച്ചും തുടങ്ങാം അല്ലേ?
ധരിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ വെള്ളി സ്വർണം, വെള്ളി ആഭരണങ്ങൾ, വെള്ളി വിളക്കുകൾ. ഇപ്പോൾ തമിഴ്നാട്, നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്കൊരു കടകളിലേക്ക് എത്തി നോക്കാൻ പറ്റില്ലാത്ത ഒരിതാണ്.
തിരക്കായിരിക്കും, തിരക്കായിരിക്കും.
അതാന്നും ആരും മണ്ടന്മാരായിട്ടല്ലല്ലോ. അപ്പോൾ ആ പുണ്യ ദിവസം കണക്കാക്കിയിട്ട് തന്നെയാണത് അതിലേക്ക് വരുന്നത്.
അതിലേക്ക് ആൾക്കാർ വരുന്നത്. എനിക്കൊന്ന് അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ രണ്ടിടത്തും നമുക്കുണ്ട്, സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയുണ്ട്. ഇവിടെ കോട്ടയത്ത് നമ്മൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കോയിൻസുകൾ, സിൽവറിൻ്റെ കോയിനുകൾ, പിന്നെ ഈ രൂപങ്ങൾ,
എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കാണെങ്കിലും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ഡീറ്റെയിൽസും വെച്ച് നോക്കി നമുക്ക് അനുയോജ്യമായ രത്നങ്ങൾ മനസ്സിലാക്കി ആ ദിവസം വാങ്ങാനായിട്ടുള്ള സൗകര്യങ്ങളും ഉണ്ട്
ടൈം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കൊറിയർ ചെയ്യാം. നമുക്ക് കൊറിയർ ചെയ്ത ആ ദിവസം നമുക്ക് വീട്ടിലെത്തിക്കത്തക്ക രീതിയിലുള്ളൊക്കെ സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിൽ.
അങ്ങനെയൊക്കെ ചെയ്ത് വരുന്നതും.
ഓക്കെ.
എന്തായാലും ആ മാസം പുണ്യമാസമാണ്.
ഈ മേടമാസം തന്നെ പുണ്യമാസമാണ്. അപ്പോൾ അതിൽ അക്ഷയതൃതീയക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്. അവിടെയും
ഇപ്രാവശ്യം നമുക്ക് വരുന്നത് 10-ാം തീയതിയാണ്, മെയ് 10.
മെയ് 10-നാണ് വരുന്നത്.
അന്ന് ഫുള്ള് അക്ഷയതൃതീയ തന്നെയാണ്. പിറ്റേ ദിവസത്തേക്കും അതിൻ്റെ തലേ ദിവസത്തേക്കൊന്നും അക്ഷയതൃതീയ പോകുന്നില്ല.
ആ ഒരു ദിവസം മെയ് 10 എന്ന് പറയുന്ന ആ ഒരു ദിവസത്തേക്ക് തന്നെയാണ് പോകുന്നത്.
ആ ഒരു ദിവസം, മെയ് 10. അതെ അതെ തന്നെ.
എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മുൻകൂട്ടി അത് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളും ഈ പ്രോഗ്രാമിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്.
അതാണിത്. ഉണ്ട്.
കഴിഞ്ഞ 1-2 എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് നമ്മുടെ ലഗ്നം ആ ഒരു 12 ഹൗസസിലോ അല്ലെങ്കിൽ സൈനികളിൽ വരുമ്പം ഉള്ള ഒരു പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്.
ആ അതെ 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 അതെ.
ഇതിലൊരു ഒരു ചെറിയ സംശയമാണ്.
ഉം.
ഇപ്പം ഓരോ വ്യക്തികളുടെയും ദശാകാലങ്ങളുണ്ടല്ലോ, ദശാകാലങ്ങൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ആ ഒരു കാലഘട്ടം അത് ചിലവർക്ക് ചെറുപ്പ കാലങ്ങളിലായിരിക്കും ഇത് വരിക.
ഉം, ഉം, ഉം. ഉം. ആ.
ഇനി ചിലപ്പം അത് അവസാന നാളുകൾ നമ്മളൊരു കുറച്ച് വാർദ്ധക്യമായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ദശാകാലങ്ങൾ സംഭവിക്കുക.
ഉം, ഉം. ആ ആ
അപ്പം അത് ഈ വാർദ്ധക്യകാലത്തിലേക്കൊക്കെ വരുമ്പം അത് പലർക്കും അതൊരു ഇനിയിപ്പം ദശാകാലം വന്നിട്ട് എന്തിനാണ് എൻ്റെ അവസാന നാളുകളായില്ലേ എന്നുള്ളൊരു തോന്നലൊക്കെ ആൾക്കാർക്ക് വരാറുണ്ട്.
ആ ആ. എന്നാൽ അത് മറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമുക്ക് ചെറുപ്പത്തിൽ നമുക്ക് ആരോഗ്യവും ഉന്മേഷവും ആ യൗവനവും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ഏത് പ്രതിസന്ധിയെയും നമുക്ക് നേരിടാവുന്നതാണ്. അന്ന് നമുക്ക് ഒരു നമ്മൾ ചിലപ്പോൾ തൊഴിലെടുക്കുന്ന കാലഘട്ടമാണല്ലോ. ഇപ്പോൾ ഒരു 55-60 വയസ്സിനുള്ളിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ നമ്മൾ വർക്ക് ചെയ്യുകയായിരിക്കും. ചിലർക്ക് ബിസിനസ്സായിരിക്കാം, ചിലർക്ക് ഏതെങ്കിലും കർമ്മ മേഖലകളിലായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ സഹായിക്കാനും തുണയ്ക്കാനും ഒക്കെ ആൾക്കാരുള്ള കാലഘട്ടമാണ് ഈ പീരീഡുകളിൽ. ഈ പീരീഡുകളിലൊക്കെ എന്ത് പ്രോബ്ലം, ഇപ്പോൾ കൂട്ടുകാരനെ കണ്ടു, എനിക്കിങ്ങനെ ഒരു വിഷമതയുണ്ടെന്ന് പറഞ്ഞാൽ സാറില്ല, നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കാം, അങ്ങനെ നമുക്ക് സോൾവ് ചെയ്ത് പോകാവുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ ചെറുപ്പകാലങ്ങളിൽ ആണെങ്കിൽ എന്തെങ്കിലും നമുക്ക് ദശാകാലങ്ങൾ മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ചെറുപ്പകാലത്ത് വന്ന് പോകുന്നത് തന്നെയാണ്
നല്ലത്. ആ
സംശയമില്ലാത്ത കാര്യം. അതേസമയം നമുക്ക് ഒരു വാർദ്ധക്യ കാലം ഒരു 60-65 വയസ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ മോശ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മോശം പ്ലാനറ്റിൻ്റെ പീരീഡ് ആയിരിക്കുമല്ലോ. ആ പീരീഡ് നമുക്ക് നമ്മളെ അലട്ടുന്ന അസുഖങ്ങളായിരിക്കാം,
വരുന്നത്
ആരോഗ്യപരമായിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാം നമ്മളെ കൂടുതൽ.
പ്രശ്നങ്ങളായിരിക്കും
അന്നേരം നമുക്ക് ഈ ഫ്രണ്ട്സും ഒക്കെ കുറവായിരിക്കും. ഈ റിട്ടയർമെൻറ്റ് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു റിട്ടയർഡ് ലൈഫിലോട്ട് വരുമ്പോൾ ഉള്ള പലർക്കും ഉള്ള പ്രോബ്ലം, ഞാനൊരു മെജോറിറ്റി ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഒരു മൈനോറിറ്റി അപ്പോഴും ഫ്രണ്ട്സിനെയും അല്ലെങ്കിൽ കലാരംഗത്തുമൊക്കെ പ്രവർത്തിച്ച് വരുന്ന ആൾക്കാരുണ്ട്, അവരത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടു.
ഉണ്ടാവും
അല്ലാത്ത ആൾക്കാർ പൊതുവേ കണ്ടുവരുന്നത് അവർ എപ്പോഴും അവരെ ഒന്ന് ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യം പലതും.
ഒരു സാഹചര്യമായിരിക്കും.
കാരണം പിള്ളേർ കാണത്തില്ല, അവരെ കല്യാണം കഴിച്ചു അവരവരുടെ വഴിക്ക് പോയി.
ചില ഭാര്യയും ഭർത്താവും മാത്രം ഒറ്റയാകുന്ന മാനസികമായിട്ട് ഒരുപാട് ചലഞ്ചസ് വരുന്ന സമയം, ആ സമയത്ത് നമ്മുടെ ടൈമും സമയ ദശാകാലങ്ങളും മോശമായിരുന്നാൽ അത് ഒരുപാട് മാനസികമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യും.
ബുദ്ധിമുട്ട് വരും. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡീറ്റെയിൽസ് നമ്മൾ പ്രേക്ഷകരോട് കുറച്ച് ആഴത്തിൽ തന്നെ പങ്കുവയ്ക്കേണ്ട ഒരു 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 ടോപ്പിക്കാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു നമുക്ക് അടുത്തൊരു എപ്പിസോഡിലേക്ക് അത് ഉൾപ്പെടുത്താം. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അടുത്തൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
നമസ്കാരം.
നമസ്തേ.